ഇന്ന് നമ്മളെ പാലടയും പരിപ്പ് പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലടയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പാല്, അതായത് നമുക്ക് 6 ലിറ്റർ പായസമാണ് വേണ്ടത്. അപ്പോൾ ഒരു 5 ലിറ്റർ പാലും 2 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെള്ളമൊക്കെ വറ്റി പാലൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മളിവിടൊരു 400 ഗ്രാം അട കേട്ടോ. 400 ഗ്രാം അട നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ട് 20 മിനിറ്റ് വച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ സ്ട്രെയിനറിലിട്ട് വെച്ചതാണ്. കംപ്ലീറ്റ് വെള്ളം പോയിട്ടുണ്ട്. ഇന്ന് പാലൊക്കെ കുറുകി വന്നപ്പോൾ നമ്മൾ അടയിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ അടയും ഈ പഞ്ചസാരയിൽ കിടന്നിട്ട് അട വെന്തതാണ് എങ്കിൽ കൂടി നന്നായിട്ട് ഈ പാലിൽ കിടന്നിട്ട് നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ പഞ്ചസാര ആവശ്യത്തിന് മധുരത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മധുരമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് പായസത്തിനൊക്കെ മധുരം ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ പഞ്ചസാരയുടെ അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. പിന്നെ അതവിടെ കിടന്ന് കുറുകി വരട്ടെ. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് 6 ലിറ്ററാണ് വേണ്ടത്. അപ്പോൾ ഒരു 3/4 കിലോ പരിപ്പ് നന്നായിട്ട് വറുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. പരിപ്പൊക്കെ നന്നായിട്ട് വേവണം. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര മെൽറ്റ് ചെയ്ത് വെച്ചത് അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുത്തിട്ട് ഇനി ആ ശർക്കരയിൽ കിടന്നിട്ടേ നന്നായിട്ടൊന്ന് കുറുകി ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ palada ഇവിടെ റെഡിയായി. നന്നായിട്ട് കുറുകി വന്നപ്പോഴേ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പായസത്തിൽ എന്തിനാ ഉപ്പിടണമെന്ന് ചോദിക്കുന്നുണ്ട്. പായസത്തിൽ ഉപ്പിട്ട് കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ മൊത്തത്തിൽ ബാലൻസായിട്ട് പായസത്തിന് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. palada റെഡി ആയിട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ പരിപ്പും ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നപ്പോഴത്തേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം കേട്ടോ. കുറുകി അതായത് ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലിൽ കുറച്ച് ഏലക്കായും ജീരകവും പഞ്ചസാരയും കൂടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മളത് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മളത് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാം. പരിപ്പ് പായസമായാലും palada ആയാലും ഞാനൊരു നുള്ളുപ്പിട്ട് കൊടുക്കും കേട്ടോ. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലെ ചെറിയ പീസസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ നാളികേരവും അതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ നെയ്യിൽ നന്നായിട്ട് വറുത്തിട്ട് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാലടയും പരിപ്പും റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.